സാന്ത്വനം എന്ന ഒറ്റ പരമ്പരയിലൂടെ മലയാളി പ്രേക്ഷകരെ കയ്യിലെടുക്കുകയായിരുന്നു ഗോപിക അനിൽ. അത്രയും നാൾ ചെയ്ത പല കഥാപാത്രങ്ങളും ആ പരമ്പരയിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിന് മുന്നിൽ തകർന്നു വീണു എന്ന് തന്നെ പറയുന്നതാണ് സത്യം. സാന്ത്വനത്തിലെ അഞ്ജലിയായി എത്തുന്നതിന് മുൻപ് നിരവധി സീരിയലുകളിലും സിനിമകളിലും വേഷങ്ങൾ ചെയ്തിട്ടുള്ള താരമാണ് ഗോപിക അനിൽ. എന്നാൽ സാന്ത്വനത്തിലെ അഞ്ജലിയാണ് പ്രേക്ഷക മനസ്സുകളിൽ ഇത്രയധികം സ്വാധീനം ചെലുത്താൻ സാ സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കിന്നും ഗോപിക അഞ്ജലി തന്നെയാണ്. പരമ്പര അവസാനിക്കുന്ന സമയത്തായിരുന്നു ഗോപിക അനിലും നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയും തമ്മിലുള്ള വിവാഹം നടന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളായ ജി പിയും ഗോപിക അനിലും തങ്ങളുടെ ജീവിതത്തിലെ പുതിയ വിശേഷങ്ങളെല്ലാം തന്നെ ആരാധകരുമായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. രണ്ടുപേരും ഒന്നിച്ചുള്ള പ്രമോഷനും ഫോട്ടോസും എല്ലാം തന്നെ ആരാധകർ കൊതിയോടെ കാത്തിരിക്കുന്നവയാണ്. ഗോപികയും ജി പിക്കും ഒപ്പമുള്ള പുത്തൻ ചിത്രങ്ങൾ പങ്കുവച്ചതോടെ ഇപ്പോൾ ആരാധകർ സംശയത്തിലാണ്. ആകെ വിളറി വെളുത്ത ഗോപികയെ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ആകെ ക്ഷീണിച്ചിരിക്കുന്നു, ഗർഭിണിയാണോ എന്ന ചോദ്യവുമായി ആരാധകർ എത്തിക്കഴിഞ്ഞു. സാന്ത്വനം സീരിയലിലെ അഞ്ജലിയെ നമ്മൾ പിന്നീട് അങ്ങോട്ട് കാണുന്നത് ജി പിയുടെ സ്വന്തം ഗോപികയായിട്ടാണ്. അത്രയധികം മോഡേൺ ഔട്ട്ലുക്കിൽ ജി പിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഗോപികയുടെ ഓരോ ചിത്രങ്ങളും. അത്രയേറെ ആരാധക പിന്തുണയും സപ്പോർട്ടും ലഭിക്കാറുണ്ട്. ഇപ്പോഴത്തെ കോടികളുടെ വീടാണ് ജി പിയും ഗോപികയും സ്വന്തമാക്കിയത്. അതിൻ്റെ ഹോം ടൂറിന് കോടിക്കണക്കിന് ആളുകളുടെ പ്രശംസയും ലഭിച്ചിരുന്നു. അത്രമാത്രം മനോഹരമായ ഒരു വീടാണ് ഇരുവരും ഒന്നിച്ച് സമ്പാദിച്ചത്. ഇപ്പോഴിതാ ഗോപിക പ്രഗ്നൻ്റ് ആണെന്ന തരത്തിലാണ് വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. ഗോപിക ഒരു സാരി ധരിച്ചിരിക്കുന്ന, വയറിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോയാണ് വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞു വയർ കാണിച്ചുകൊണ്ടാണ് ഗോപിക നിൽക്കുന്നത്. ഇതെന്താ ഗോപികയെ, കുഞ്ഞാവയാണോ ബേബി ബമ്പാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ആരാധകരുടെ കമൻറ്റുകൾ നിറയുന്നത്. ആകെ വിളറി വെളുത്ത ഗോപികയെ കണ്ട എല്ലാവരും ഒന്ന് ഞെട്ടി. വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു, ഗർഭിണിയാണോ എന്ന ചോദ്യവുമായി ആരാധകർ എത്തിക്കഴിഞ്ഞു. ഒരു കുഞ്ഞു വയറെല്ലാം പുറത്തേക്ക് കാണുന്നുണ്ടല്ലോ എന്ന ചോദ്യവുമായിട്ട് ആരാധകർ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം ഗോപികയുടെ ഈ ക്ഷീണത്തിന് എന്താണ് കാരണമെന്നും പലരും അന്വേഷിക്കുന്നുണ്ട്. ഗർഭിണിയാകാനുള്ള എല്ലാ സാധ്യതകളും പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയുടെ കമൻറ്റ് ബോക്സുകളിൽ നിറഞ്ഞിരിക്കുന്നത്. ഇരുവർക്കും ഒരു കുഞ്ഞെന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ. അത്രയധികം ആരാധകരെ കയ്യിലെടുക്കാൻ സ്വാധീനമുള്ള രണ്ട് സെലിബ്രിറ്റികളാണ് ഇരുവരും. അവർക്കൊരു കുഞ്ഞെന്ന് പറയുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയ ഒട്ടാകെ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. ഒറ്റ നോട്ടത്തിൽ ഈ ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ബേബി ബമ്പാണെന്ന് ആരും സംശയിച്ചു പോകും. ഗോപികയാണെങ്കിൽ ഇപ്പോൾ പഴയതിനേക്കാൾ സുന്ദരി ആയിട്ടുമുണ്ട്. അതുകൊണ്ട് പ്രഗ്നൻസി ഗ്ലോ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് കൂടുതൽ ആരാധകരും വീഡിയോയ്ക്ക് താഴെ കമൻസുകളുമായി എത്തുന്നത്.